നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം.
നാട്ടിലെ വാർത്താ സ്പന്ദനങ്ങൾ ഞങ്ങൾ ജനങ്ങളിലേക്കും അധികാരികളിലേക്കും എത്തിക്കുന്നു. കാട്ടിൽ നിന്നും നാട്ടിലേക്ക് ഇറങ്ങി മനുഷ്യരുടെ ജീവനും സ്വത്തിനും കൃഷിക്കും നാശം വരുത്തുന്ന വന്യമൃഗങ്ങളെ നിയന്ത്രിക്കാൻ മലമ്പുഴ എംഎൽഎ എ പ്രഭാകരൻ്റെ ഇടപെടലിൽ പാലക്കാട് ഡിവിഷൻ ഫോറസ്റ്റ് ഓഫീസിൽ വെച്ച് യോഗം ചേർന്നു. യോഗത്തിൽ വന്യമൃഗങ്ങളെ തടയാൻ ഫെൻസിങ് സ്ഥാപിക്കുക, അടിക്കാടുകൾ വെട്ടുക, കുളങ്ങൾ നിർമ്മിക്കുക, തേനീച്ചക്കൂട് നിർമ്മിക്കുക തുടങ്ങിയ വിവിധ പദ്ധതികളെക്കുറിച്ച് ചർച്ച ചെയ്തു. വന്യജീവി സൗഹൃദ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഫണ്ട് വകയിരുത്താൻ മലമ്പുഴ മണ്ഡലത്തിലെ 8 പഞ്ചായത്തുകളും തീരുമാനിച്ചു. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ പഞ്ചായത്തുകളിൽ ചെന്ന് മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുവാനും യോഗത്തിൽ തീരുമാനിച്ചു. DFO Joseph Thomas, Walayar range officer Muhammad Ali Jinnah, Olavakkode range officer Imroz, panchayat പ്രസിഡന്റുമാരായ രാധിക മാധവൻ, പി ഉണ്ണികൃഷ്ണൻ, എം.വി സജിത, പ്രസീത, സുനിത അനന്തകൃഷ്ണൻ, രേവതി ബാബു, വൈസ് പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ, MGNREGA workers, മറ്റ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. വളരെ നിർണായകമായ മീറ്റിംഗായിരുന്നു നടന്നത്. തീരുമാനങ്ങൾ യഥാവിധി നടപ്പിലാക്കുകയാണെങ്കിൽ വളരെ ഉപകാരപ്രദം ആയിരിക്കുമെന്നാണ് വിലയിരുത്തൽ.